പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു ലേഖനം ഇന്നത്തെ ചന്ദ്രികയിൽ, സെപ്റ്റംബർ ഇരുപത്തിയാറിന് വന്ന ചന്ദ്രികയിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനമുണ്ട്. ഇസ്രായേൽ വംശഹത്യയും ഫലസ്തീനുള്ള പിന്തുണയും എന്ന തലക്കെട്ടിൽ അഷ്റഫ് ടി എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പോർച്ചുഗലിനും ഫ്രാൻസിനും കാനഡക്കും പുറമെ ബ്രിട്ടനും ഫലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചതോടെ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ഒറ്റപ്പെടലിലേക്ക് നീങ്ങുകയാണ് ഫലസ്തീനിൽ ക്രൂരമായ അതിക്രമങ്ങൾക്കും വംശഹത്യകൾക്കും നേതൃത്വം നൽകുന്ന ഇസ്രായേൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫലസ്തീനിലെ വംശീയ ഉന്മൂലനത്തിനും സയണിസ്റ്റ് ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ സൃഷ്ടിക്കും കാരണമായ ബാൾഫർ പ്രഖ്യാപനത്തിന് നൂറ് വർഷത്തിനു ശേഷവും ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന ഫലസ്തീനിൽ ഇസ്രായേൽ രാഷ്ട്രം രൂപീകൃതമായി എഴുപത്തേഴ് വർഷത്തിനു വർഷ വർഷത്തിനു ശേഷമാണ് ബ്രിട്ടൻ ഫലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ തീരുമാനിക്കുന്നത് എന്ന എന്നത് ശ്രദ്ധേയമാണ്. ഇസ്ലാം ഇസ്രായേൽ ഫലസ്തീൻ നടത്തുന്ന ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന വംശഹത്യയിൽ തുടക്കം മുതൽ മൗനം പാലിച്ച ഇസ്രായേലിൻ്റെ അടുത്ത സഖ്യകക്ഷികളായി കണക്കാക്കപ്പെട്ടിരുന്ന പ്രധാന പാശ്ചാത്യ ശക്തികളുടെ ഫലസ്തീൻ അനുകൂല നീക്കം ഇസ്രായേലിന് ലോക ലോകരാജ്യങ്ങൾക്കിടയിലുണ്ടായ ഒറ്റപ്പെടലിനിടെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പ്രമുഖ മാധ്യമമായ അൽ ജസീറ വിലയിരുത്തുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ തങ്ങളുടെ അധിനിവേശം വ്യാപിപ്പിക്കുകയും ഗസയിലെ വംശഹത്യ രൂക്ഷമാക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് നവംബർ പതിനഞ്ചിന് ആദ്യ ഇൻതിഫാദ കാലഘട്ടത്തിലാണ് Palestine Liberation Organisation P L O chairman Yasser Arafat Jerusalem തലസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം പ്രഖ്യാപിച്ചത്. Africa, Asia, Latin America, Arab world എന്നിവയുൾപ്പെടെയുള്ള ഗ്ലോബൽ സൗത്തിൽ നിന്നുള്ള എൺപതിലധികം രാജ്യങ്ങൾ ഈ പ്രഖ്യാപനത്തിന് അതിവേഗത്തിലാണ് അംഗീകാരം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഫെബ്രുവരി നാലിന് ഇറാനാണ് ഇതിന് തുടക്കമിട്ടത്. ഇതേസമയം നവംബർ പതിനെട്ടിന് ഇന്ത്യയും ജെറൂസലേം തലസ്ഥാനമാക്കി തലസ്ഥാനമാക്കിയുള്ള സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനത്തിന് അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് ഫലസ്തീൻകാർക്കും ഇസ്രായേലികാർക്കും ഇസ്രായേലികൾക്കും ഇടയിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള ചർച്ചകൾക്ക് ഓസ്ലോ ഉടമ്പടി തുടക്കമിട്ടു. ഇത് ഇസ്രായേലിനൊപ്പം ഒരു ഫലസ്തീൻ രാഷ്ട്രവും വിഭാവനം ചെയ്തിരുന്നു. എങ്കിലും അത് ഒരിക്കലും യാഥാർത്ഥ്യമായില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഫലസ്തീന്റെ പദവി അംഗമല്ലാത്ത നിരീക്ഷക രാഷ്ട്രമായി ഉയർത്താൻ വൻ ഭൂരിപക്ഷത്തിൽ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനത്തെ നൂറ്റി മുപ്പത്തെട്ട് രാജ്യങ്ങളാണ് അംഗരാജ്യങ്ങളാണ് അനുകൂലിച്ചത്. ഒൻപത് രാജ്യങ്ങൾ എതിർക്കുകയും നാൽപ്പത്തൊന്ന് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. അംഗമല്ലാത്ത നിരീക്ഷക രാഷ്ട്ര പദവിയുള്ളവർക്ക് യു എൻ പ്രമേയങ്ങളിൽ വോട്ട് ചെയ്യാൻ സാധി സാധിക്കില്ലെങ്കിലും യോഗങ്ങളിൽ പങ്കെടുക്കാനും ചർച്ചകളിൽ ഭൂരിക ഭാഗവാക്കാനും കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് ഫലസ്തീൻ പൂർണ്ണ യു എൻ അംഗത്വം നൽകാൻ സാധിക്കുന്ന ഒരു പ്രമേയം വൻ പിന്തുണയോടുകൂടി പൊതുസഭയിൽ അവതരിപ്പിക്കപ്പെട്ടെങ്കിലും അമേരിക്ക അതിനെ വീറ്റോ ചെയ്തു. വിശാലമായ അന്താരാഷ്ട്ര പിന്തുണയുണ്ടായിട്ടും ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരാംഗം എന്ന പദവി ഉപയോഗിച്ച് അമേരിക്ക ഫലസ്തീൻ അംഗത്വം ഉയർത്തുന്നതിനെ തടയുകയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിലെ പ്രധാന വിജയികളെന്ന നിലയിൽ യു എസിന് പുറമെ റഷ്യ, ചൈന, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നിവർക്ക് മാത്രമാണ് ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ അധികാരമുള്ള സ്ഥിരാംഗങ്ങള സ്ഥിരാംഗത്വമുള്ളത്. ഇസ്രായേലിനെ വിമർശിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ പ്രമേയങ്ങളെ വീറ്റോ ചെയ്യുന്നതിൽ നീണ്ട ചരിത്രം തന്നെ അമേരിക്കക്കുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ചേർന്നതിന് ശേഷം കുറഞ്ഞത് അൻപത് തവണയെങ്കിലും അമേരിക്ക വീറ്റോ അധികാരം ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെയുള്ള പ്രമേയങ്ങളെ പ്രതിരോധിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ സൈനിക നടപടികൾ, അനധികൃത കുടിയേറ്റങ്ങൾ, ഫലസ്തീൻ ഭൂ ഭൂമിയിലെ അധിനിവേശം എന്നിവയ്ക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് ലോകരാജ്യങ്ങളെ തടയാനും ഇതിലൂടെ അമേരിക്കക്ക് കഴിഞ്ഞു. നിലവിൽ ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ നൂറ്റി അൻപത്തിയേഴ് രാജ്യങ്ങളും എൺപത്തൊന്ന് ശതമാനം ഫലസ്തീൻ രാഷ്ട്രത്തെ ഒരു സ്വതന്ത്ര രാഷ്ട്ര പരമാധികാര രാജ്യമായി അംഗീകരിച്ചിട്ടുണ്ട്. France, Luxembourg, Malta, Monaco, Andorra, Belgium എന്നീ രാജ്യങ്ങൾ എൺപതാമത് ജനറൽ അസംബ്ലി സെഷനിലാണ് ഫലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചത്. കാനഡ, ഓസ്ട്രേലിയ, പോർച്ചുഗൽ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്കൊപ്പം ബ്രിട്ടനും പിന്നീട് ഈ നീക്കത്തിന് പങ്കുചേർന്നു. മിഡിൽ ഈസ്റ്റിൽ സമാധാനത്തിനുള്ള സാധ്യത സാധ്യതകളും ദ്വിരാഷ്ട്ര പരിഹാരവും നിലനിർത്താൻ ഞങ്ങൾ പ്രവർത്തിക്കുകയായിരുന്നു, ഫലസ്തീൻ രാഷ്ട്ര അംഗീകാരത്തിന് ശേഷം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ വീഡിയോ സന്ദേശത്തിലൂടെ പ്രതികരിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ലാത്ത നിരീക്ഷക പദവിയുള്ള കത്തോലിക്ക സഭയുടെയും വത്തിക്കാൻ സിറ്റിയുടെയും ഭരണസമിതിയായ ഹോളി സീയും ഫലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്രാൻസ് Luxembourg, Malta, Monaco, Belgium, Andorra, U K, Australia, Canada, Portugal, Mexico എന്നിങ്ങനെ പതിനൊന്ന് പുതിയ രാജ്യങ്ങളുടെ അംഗീകാരമാണ് ഫലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ ഗസയിൽ വംശഹത്യ ആരംഭിച്ചതിനു ശേഷമുള്ള Armenia, Slovenia, Ireland, Norway, Spain, Bahamas, Trinidad and Tobago, Jamaica, Barbados എന്നീ രാജ്യങ്ങളുടെ അംഗീകാരവും ഫലസ്തീൻ ഫലസ്തീൻ്റെ വർദ്ധിച്ചു വരുന്നു വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര പിന്തുണയാണ് സൂചിപ്പിക്കുന്നത്. പൂർണ്ണ നയതന്ത്ര പദവിയോടെ എംബസികൾ തുറക്കാനും വ്യാപാര കരാറുകളിൽ ഏർപ്പെടാനും സമ്പൂർണ്ണ രാഷ്ട്ര അംഗീകാരം ഫലസ്തീന് വഴിയൊരുക്കും. ഇതിനു പുറമെ അന്താരാഷ്ട്ര വേദികളിൽ പിന്തുണ നേടാനും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിക്കാനും ഫലസ്തീന് സാധിക്കും. എന്നാൽ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രായേലിൻ്റെ ക്രൂരമായ സൈനിക അധിനിവേശം അവസാനിപ്പിക്കാനും ഈ അംഗീകാരം മതിയാവില്ല. എങ്കിലും ഫലസ്തീൻ രാഷ്ട്രപദവി രാഷ്ട്രപതിക്കുള്ള എങ്കിലും ഫലസ്തീൻ രാഷ്ട്രപദവിക്കുള്ള അന്താരാഷ്ട്ര പിന്തുണയിലെ കുതിച്ചുചാട്ടം ആഗോളതലത്തിൽ ഫലസ്തീൻ്റെ നില ശക്തിപ്പെടുത്തുകയും ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി പ്രവർത്തിക്കാൻ പാശ്ചാത്യ ശക്തികളിൽ പാശ്ചാത്യ ശക്തികളിൽ ഇത് വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. മാനുഷിക സഹായം നൽകിയും സായു ആയുധ വിൽപ്പന അവസാനിപ്പിച്ചും ഉപരോധങ്ങൾ ലഘൂകരിച്ചും ഫലസ്തീനെ സഹായിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളുൾപ്പെടെ സ്വാധീനം ചെലുത്താനും ഈ രാഷ്ട്ര അംഗീകാര പിന്തുണ വഴി ഈ രാഷ്ട്ര അംഗീകാര പിന്തുണ വഴിയൊരുക്കിയേക്കാം എന്നാണ് പ്രിയപ്പെട്ട ടി അഷ്റഫ് സാഹിബ് കൃത്യമായി തന്നെ ഇന്നത്തെ ലേഖനത്തിൽ ഇസ്രായേൽ വംശഹത്യയും ഫലസ്തീനുള്ള പിന്തുണയും എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനം വളരെ ശ്രദ്ധേയമാണ്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് ബ്രിട്ടൻ അധികാര അംഗീകാരം നൽകുന്നതിന് പിന്നാലെ ലണ്ടനിലെ ഫലസ്തീൻ എംബസിക്ക് മുന്നിൽ ഫലസ്തീൻ ദേശീയ പതാക ഉയർത്തുന്ന ഒരു ഫോട്ടോവും ഇന്നത്തെ ഈ റിപ്പോർട്ടിനോടനുബന്ധിച്ച് ചന്ദ്രികയിലുണ്ട്. അപ്പോൾ ഈ ഒരു ലേഖനം കൃത്യമായി തന്നെ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് അവരെ അംഗീകരിച്ചു, രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ടുള്ള ഏകദേശ രാജ്യങ്ങളുടെ ആ ഒരു കൃത്യമായ വിവരണവും മറ്റുമൊക്കെ അടങ്ങിയ കൃത്യമായ ഒരു ലേഖനമാണ്. പാവപ്പെട്ട ഫലസ്തീൻ മക്കൾക്ക് ലോകത്തെ എമ്പമാനം എങ്ക ലോകത്തെ ആകമാനം പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഫലസ്തീൻ്റെ മക്കൾ അവരുടെ സന്തോഷം, അവരുടെ വിജയം, അവരുടെ പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവരുടെ അവകാശം നേടിയെടുക്കാനും അവർ സന്തോഷിക്കുന്ന ഒരു ദിനം കൂടി വന്നെത്താനും എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ. അത് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എത്രയും പെട്ടെന്ന് അള്ളാഹു അതിന് അവർക്ക് തൗഫീക്ക് നൽകട്ടെ. അവരുടെ യാതനകളും വേദനകളൊക്കെ അനുഭവിക്കുന്നവർക്ക് താങ്ങായി തണലായി അവരുടെ രാജ്യം അവർക്ക് പിറന്ന മണ്ണിൽ ജീവിക്കാനും സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാ അസ്സലാം.